എന്തിനാ വരാൻ പറഞ്ഞേ?
കാണാൻ.
കണ്ടല്ലോ, ഇനി പൊയ്ക്കോട്ടെ.
കണ്ട് കൊതി തീരട്ടെ, അപ്പൊ പറയാം. എന്നിട്ട് പോയിക്കോ. കൊച്ചിച്ചായൻ എന്നെ കുറച്ച് കൂടുതൽ തല്ലേണ്ടതായിരുന്നു അല്ലേ?
അതെന്താ?
ആ തല്ലല്ലേ മിനിയെ എന്നോട് അടുപ്പിച്ചത്. കുറച്ച് കൂടുതൽ തല്ല് കിട്ടിയിരുന്നെങ്കിൽ മിനിയുടെ കുറച്ച് കൂടുതൽ ഇഷ്ടം എനിക്ക് കിട്ടിയെന്നെ.
എനിക്ക് ആദ്യം മുതലേ ഇഷ്ടായിരുന്നു സുധിയെ.
എപ്പ മുതൽ?
ആ ബുക്ക് അതെടുത്തപ്പം.
Love and love only. അന്ന് നമ്മൾ അറിയാതെ ഒരുപാട് നേരം നോക്കി നിന്നത് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഇതേതോ മുജ്ജന്മ ബന്ധമാണെന്ന്. ഇച്ചായമാരെ കുറിച്ച് ആലോചിക്കുമ്പോ പേടിയുണ്ടോ?
പേടിയില്ല, എന്നാലും ഓർക്കുമ്പോ മനസ്സിലൊരു തീക്കട്ട വീണ പോലെ. പക്ഷേ ഒടുവിലവർ സമ്മതിക്കും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, എന്റെ വിശ്വാസം അത്. അവരുടെ വിളക്കാണ് ഞാൻ, വെളിച്ചം, അവരുടെ രാജകുമാരി.
എന്റെയും.